യേശുക്രിസ്തു കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് പ്രവേശിച്ചതിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഓശാന ഞായർ ആചരിച്ചു. വിശുദ്ധ വാരാചരണത്തിനും ഇതോടെ തുടക്കമായി. വിവിധ ദേവാലയങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഓശാന ഞായർ ആചരിച്ചു. ഇതോടെ വിശുദ്ധ വാരാചരണത്തിനും തുടക്കമായി. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഓശാന ഞായർ ആചരണ പരിപാടികളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പ്രശസ്ത വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പുലർച്ചെ തന്നെ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ ആറിന് കുരുത്തോല വെഞ്ചരിപ്പ് നടന്നു. ഫാദർ ആന്റോ മംഗലശ്ശേരി വചനപ്രഘോഷണം നടത്തി. ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ പങ്കെടുത്തു. കുരുത്തോല വാങ്ങി പ്രദക്ഷിണത്തിൽ മന്ത്രി അണിനിരന്നു.
വെളിച്ചം ഇരുട്ടിനെ അകറ്റുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ ഇരുട്ടിനെ അകറ്റിയതാണ് ക്രിസ്തുദേവൻ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മത്തായിയുടെ സുവിശേഷം കൃത്യതയോടുകൂടി എന്ന വണ്ണം അത് അടയാളപ്പെടുത്തുന്നുണ്ട്. ലോകത്തിൻ്റെ വെളിച്ചവും ഭൂമിയുടെ ഉപ്പുമാവുക എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. ഗാന്ധിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളായിരുന്നു അത്. സത്യവേദ പുസ്തകത്തിൽ ഏറ്റവും കൂടുതലായി ഗാന്ധിജി ആകർഷിച്ച വാക്കുകളായിരുന്നു അത്. ലോകത്തിൻ്റെ വെളിച്ചമാവുക എന്ന്, ഭൂമിയുടെ ഉപ്പാവുക എന്ന്. ഈ കാലഘട്ടം നമ്മളോട് ചോദിക്കുന്നതും ഏറ്റവും പ്രസക്തമായ ആ ചോദ്യമാണ്. അതിന് വേറെ എന്തെങ്കിലും കുറുക്കുവഴികളുണ്ടെന്നല്ല യേശുദേവൻ നമ്മളോട് പറഞ്ഞത്. ഏതെങ്കിലും കുറുക്കുവഴികൾ തേടണം എന്നുമല്ല. അതിന് നമ്മൾ നമ്മളെ തന്നെ പവിത്രീകരിക്കേണ്ടതുണ്ട്, ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഇടപെടലുകൾ അത്തരത്തിലാവേണ്ടതുണ്ട്. സാധാരണ മനുഷ്യൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ആഴക്കയങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്നവരോടുമൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് ഒരു വലിയ ദൗത്യമാണെന്ന് ലോകത്തെ ഓർമ്മിപ്പിച്ചത്, ലോകത്തെ പഠിപ്പിച്ചത് ക്രിസ്തുദേവനാണ്.
കുരുത്തോല പ്രദക്ഷിണത്തിലും അനുബന്ധ ചടങ്ങുകളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. വികാരി ഫാദർ ജോർജ് എടേഴത്ത്, സഹവികാരി ഫാദർ ലോബോ ലോറൻസ് ചക്രശ്ശേരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് കൺവെൻഷന്റെ സമാപനവും നടന്നു.